ശ്രീമദ് നാരായണീയത്തിൻ്റെ ഭാഷാവൃത്തത്തിലുള്ള വിവർത്തനമാണ് ശ്രീ ബാലേന്ദുവിൻ്റെ Neythiri എന്ന കൃതി. അതിൻ്റെ 100-ാം സർഗത്തിലെ 6-ാമത്തെ ശ്ലോകത്തിൻ്റെ വിവർത്തനമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ഭഗവത് സ്വരൂപത്തെ ഭട്ടതിരി ദർശിച്ചത് അതേപടി വർണ്ണിക്കുന്ന അധ്യായമാണ് 100-ാം അധ്യായം. പീലി ചൂടിയ മുടിക്കെട്ടു മുതൽ പൊന്നിൻ കൊലുസണിഞ്ഞ പാദങ്ങൾ വരെ. ഇതിൽ കണ്ഠത്തെയും വക്ഷസിനെയും വർണ്ണിക്കുന്ന ഭാഗമാണ് ഇവിടെ വിവരിക്കുന്നത്. kavitha ഇങ്ങനെ: ശോണരശ്മികൾ വീശുമ കൗസ്തുഭശോഭയേന്തുന്ന കണ്ഠം മനോഹരം. ശ്രീവത്സാങ്കിത വക്ഷോദേശം മുക്താഹാരജാലങ്ങളാലെ അലങ്കൃതം. വണ്ടുചുറ്റിപ്പറക്കും സുരഭില വർണ്ണപുഷ്പപ്രവാളങ്ങൾ ചേർന്നതാം നീണ്ടുലഞ്ഞു കിടക്കും വനമാല കണ്ടിടുന്നു ഞാൻ രത്നഹാരം തഥ. ചുവന്ന രശ്മികൾ വീശുന്ന കൗസ്തുഭമണിഞ്ഞ കണ്ഠം, കഴുത്ത് അതിമനോഹരമാണ്. ശ്രീവത്സത്താൽ അങ്കിതമായ അടയാളപ്പെടുത്തപ്പെട്ട വക്ഷസ് പലതരം മുത്തുമാലകളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. മുത്തുമാലകൾക്ക് പുറമെ സുഗന്ധവർണ്ണ പുഷ്പങ്ങൾ കൊണ്ട് നിർമ്മിച്ചതും വണ്ടു ചുറ്റിപ്പറക്കുന്നതുമായ മനോഹരമായ വനമാല നീണ്ടുലഞ്ഞ് കിടക്കുന്നു. kavitha ചൊല്ലുന്നത് മീനാക്ഷി അരുൺ.
ശോണരശ്മികൾ വീശുമക്കൗസ്തുഭശോഭയേന്തുന്ന കണ്ഠം മനോഹരം. ശ്രീവത്സാങ്കിതവക്ഷോദേശം മുക്തഹാരജാലങ്ങളാലേ അലങ്കൃതം. വണ്ടു ചുറ്റിപ്പറക്കും സുരഭില വർണ്ണപുഷ്പപ്രവാളങ്ങൾ ചേർന്നതാം നീണ്ടുലഞ്ഞു കിടക്കും വനമാല കണ്ടിടുന്നു ഞാൻ രത്നഹാരം തഥാ.